നേതാവ് സി കൃഷ്ണകുമാർ നമുക്കൊപ്പം ചേരുകയാണ് ടെലിഫോണിൽ. സി കൃഷ്ണകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ തെളിവുകളടക്കം പുറത്തു വന്നു. പാലക്കാട് സജീവമാണ് rahul mamkootathil ഈ ഘട്ടത്തിൽ. BJPയുടെ ഒരു വേർഷൻ എന്താണ് ഈ പുതിയ ആരോപണത്തിൽ?
അല്ല, rahul mamkootathil എന്നെ സജീവമാക്കിയത് കോൺഗ്രസ് ആണല്ലോ. കോൺഗ്രസ് പ്രാഥമിക മാറ്റി നിർത്തിയ ഒരാളെ, അയാളെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നേരിടുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചോളം ഇത്രയേറെ അധപതിക്കാൻ പാടൂ? സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്യുക? ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല, പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തും. ഇവിടെ UDFന്റെ മുസ്ലിം ലീഗിന്റെ പൊതുയോഗത്തിൽ rahul mamkootathil പ്രസംഗിക്കുന്നു, DCC ഓഫീസിൽ rahul mamkootathil എത്തുന്നു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് സമയത്ത് rahul mamkootathil വരുന്നു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടിനി സമയത്ത് rahul mamkootathil വരുന്നു. അപ്പൊ കോൺഗ്രസ് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. കോൺഗ്രസ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുക, കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുക. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് യഥാർത്ഥത്തിൽ നടപടി എടുത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമാക്കണം. നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി അനുവദിക്കില്ല നടപടിയെടുത്ത വ്യക്തിക്ക്. കോൺഗ്രസ് ഇവിടെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം നടപടിയെടുത്തെങ്കിൽ ഇത് ചെയ്യില്ലല്ലോ. കോൺഗ്രസിന്റെ നേതാക്കന്മാർ രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നു. VK Sreekandan പറയുകയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി rahul mamkootathil വോട്ട് ചോദിക്കും. അപ്പോ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കേരളത്തിലെ സ്ത്രീകൾക്കൊപ്പമാണോ അതോ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്തരം അതിക്രമങ്ങൾ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണോ എന്നുള്ളത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കണം.
യെസ്, വളരെയധികം നന്ദിയുണ്ട് സി കൃഷ്ണകുമാർ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരിച്ചതിന്.